നമസ്കാരം, എല്ലാവർക്കും padmaയിലേക്ക് സ്വാഗതം. അപ്പോൾ കറുകപ്പുല്ലും കമുകിൻ പൂവും കൂടി ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഇങ്ങനെ ഒരു മാല കെട്ടുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മാല കെട്ടി നോക്കുന്നത്, എൻ്റെ പരീക്ഷണമാണ്. അപ്പോൾ വലിയൊരു കുഴപ്പമില്ലാതെ കിട്ടിയെങ്കിലും ഞാൻ ഇത് കെട്ടാനായിട്ട് ഒരുപാട് പാടുപെട്ടു. അപ്പോൾ ഞാൻ മുമ്പ് ഇങ്ങനെ ആരും കെട്ടുന്നത് കണ്ടിട്ടുമില്ല, ഞാൻ കെട്ടിയിട്ടുമില്ല. അപ്പോൾ മുമ്പ് വേറെ കെട്ടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് കെട്ടുന്നത്, ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മാല കാണുന്നത്. അപ്പോൾ പരീക്ഷണം നടത്തി നോക്കിയതാണ്. ഈ മെത്തേഡ് എന്ന് പറയുന്നത് ഞാൻ കറുകപ്പുല്ലും കമും പൂവും നേരത്തെ പ്രത്യേകം പ്രത്യേകം കമും പൂക്കുല മാത്രം ഇതുപോലെ വെച്ച് കെട്ടിയിട്ടുണ്ട്, കറുകപ്പുല്ല് മാത്രം വെച്ചിട്ടും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേർത്തിട്ടൊരു കോമ്പിനേഷൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ഇച്ചിരി അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ പുല്ലും കമുമ്പൂവിൻ്റെ സ്വഭാവം രണ്ടും രണ്ടല്ലേ, അപ്പോൾ അതിൻ്റേതായ വളഞ്ഞ് കിട്ടാനൊക്കെ ഉള്ള പാടുണ്ടായിരുന്നു. എങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ഞാനത് കെട്ടിയെടുത്തു. അപ്പോൾ എന്തായാലും ഈ വീഡിയോസ് എല്ലാവരും ഒന്ന് കണ്ട് നോക്കണം. അപ്പോൾ ആദ്യമായിട്ടൊന്നും ആരും ചാടിക്കയറി കെട്ടാൻ നോക്കണ്ട, ചിലപ്പം പാടായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഇപ്പം കറുകപ്പുല്ലിൻ്റെയോ കമുമ്പൂവിൻ്റെയോ മാല ഒന്ന് കണ്ട് കെട്ടി നോക്കിയതിന് ശേഷം ഇത് കെട്ടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അത് കെട്ടാൻ അറിയാവുന്ന ആൾക്കാരാണ് ഇത് കെട്ടുന്നതെങ്കിലും ഇച്ചിരി നന്നായിരിക്കും. അപ്പോൾ എന്നെക്കാളും നല്ല രീതിയിൽ മാല കെട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഇത് അവരൊക്കെ ചിലപ്പോൾ ഇത് കെട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഞാനിത് കണ്ടിട്ടില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കെട്ടുന്നത്, ഞാൻ വേറെ കണ്ടിട്ടുമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും നേരത്തെ കെട്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞേക്കണം. കമൻറ്റ് ചെയ്താൽ കമൻറ്റായിട്ട് അയച്ചാൽ മതി. പിന്നെ എല്ലാവരും ഇതുപോലെ കഴിവതും കെട്ടി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ നിങ്ങളുടെ ഒരു കമൻറ്റും പ്രോത്സാഹനവുമാണ് എന്നെ അടുത്തൊരു മാല കെട്ടാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്കിത് എങ്ങനെയാണ് കെട്ടുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് ഈ മാല കെട്ടാനായിട്ട് അത്യാവശ്യം നല്ല പച്ച കറുകപ്പുല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി അത്യാവശ്യം നീളമുള്ള പുല്ലാണ്. അപ്പോൾ ഈ രീതിയിൽ കെട്ടുന്നുണ്ടാണ്. പിന്നെ കമുകും പൂക്കുല. അപ്പോൾ കമുകും പൂക്കുല ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എപ്പോഴും ഈ ഇവിടെ വെച്ചിട്ട് വേണം അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്ത് ഞാൻ കുറച്ചുകൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടി ചേർത്താണ് കെട്ടേണ്ടത്. അപ്പോൾ ഞാനിവിടെ ദർഫപ്പുല്ലിട്ടാണ് കെട്ടാൻ പോകുന്നത്. അപ്പോൾ ദർഫപ്പുല്ല് ഞാനൊരു നാല് പുല്ലെടുത്തിട്ടുണ്ട് അത്യാവശ്യം. കാര്യം ഇത് മുറിഞ്ഞു പോയാലും ഒന്നിൽ കൂടി ഇരിക്കാനായിട്ടാണ് ദർഫപ്പുല്ലെടുക്കുന്നത്. അപ്പോൾ ദർഫപ്പുല്ല് കെട്ടുന്ന രീതി ഞാൻ നേരത്തെ മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. ദർഫപ്പുല്ല് വെച്ച് കെട്ടാൻ സമയത്ത് നമ്മൾ ഇത് ദർഫയുടെ ഇളം പുല്ലാണ്. നമ്മളിങ്ങനെ ഒന്ന് പിരിച്ച് ഇവിടെ വെച്ച ശേഷം വീണ്ടും ഇതിനെ ഒന്ന് പിരിച്ച് ഇവിടെ വെക്കണം. ഇങ്ങനെ പിരിച്ച് നമ്മൾ ഈ വിരലുകൊണ്ട് തള്ളി അതിനെ ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ പിരിക്കുന്നവർക്ക് ഇത് പിരിഞ്ഞ് കിട്ടത്തില്ല, എങ്കിലും ശ്രമിച്ചു നോക്കണം.
ഇനി ഒരു കെട്ടിട്ട ശേഷം ഇതിനെ വളച്ച് നമുക്കിങ്ങനെ കൊണ്ടുവന്ന് കണ്ടില്ലേ, ഇങ്ങനെ വീണ്ടും പിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുണ്ട് ഒരു കയറ് പിരി പോലെ ഇവിടെ പിരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പിരിച്ചെടുക്കുന്നുണ്ടാണ് ഇതിനെ pirimala എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാല തിരിച്ച് റിലീസായിട്ട് വരാതിരിക്കാനായിട്ട്, തിരിച്ച് അഴിഞ്ഞു വരാതിരിക്കാൻ. അപ്പോൾ കമും പൂക്കലായതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം കമും പൂവ് വെച്ച് കെട്ടാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വെച്ച് കെട്ടുന്നുണ്ട് കേട്ടോ കമും പൂവ്. കാര്യം കറുകപ്പുല്ല് നമുക്ക് ഒരെണ്ണം വെച്ച് കെട്ടിയാൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കറുകപ്പുല്ല് രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ച് കെട്ടേണ്ടി വരും. അതുകൊണ്ട് തന്നെ കമും പൂവും ഞാൻ രണ്ടെണ്ണം വെച്ച് കെട്ടുന്നുണ്ട്. ഇനി നമുക്ക് കറുകപ്പുല്ല്. അപ്പോൾ ആദ്യം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, ഇപ്പോൾ എത്ര നീളമുള്ള പുല്ലാണെങ്കിലും നമ്മൾ ആദ്യം വെക്കുന്നത് ചെറിയ പുല്ലുകൾ വെക്കണം, അല്ലെങ്കിൽ നമുക്കതിന് ഭംഗി കിട്ടില്ല. കാര്യം ആദ്യം നമ്മൾ ചെറിയ പുല്ല് വെച്ചില്ലെങ്കിൽ ഇവിടെ എന്നും പുല്ലില്ലാത്ത പോലെ ഇരിക്കും. അപ്പോൾ കഴിവതും ആദ്യം വയ്ക്കുന്നതൊക്കെ ചെറിയ പുല്ലുകൾ തന്നെ ആയിരിക്കണം. ഇനി അതിനെ നമ്മൾ പിരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കൊടുക്കുക. നമ്മൾ ഇപ്പോൾ നമ്മളങ്ങോട്ട് പിരിച്ചു കൊടുക്കുകയല്ലേ, ഇത് ഇത് പിരിച്ചവിടെ വെച്ച ശേഷം ഇതിനെ ഒന്ന് ഇങ്ങോട്ടൊന്ന് വലിച്ചു കൊടുക്കണം. അപ്പോഴേ കറക്റ്റ് ടൈറ്റായിട്ടുള്ള ആ കെട്ട് അവിടെ വരത്തുള്ളൂ. കണ്ടില്ലേ? ഇനി നമുക്ക് വീണ്ടും അവിടെ രണ്ട് ദർഭപ്പുല്ല് അല്ല കമുകും പൂവ് കൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ ഈ മാല ഇതാദ്യമായിട്ടാണ് ഞാൻ കെട്ടുന്നത്. ഇങ്ങനെ ഒരു മാല ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഒരിടവും കെട്ടി കണ്ടിട്ടില്ല. അപ്പോൾ ഞാനിതെന്തായാലും കെട്ടി നോക്കാമെന്ന് കരുതി ചെയ്തതാണ്. കാര്യം ഈ രീതിയിൽ നമ്മൾ കമുമ്പ് കെട്ടുന്നുണ്ടല്ലോ, അപ്പോൾ എന്തായാലും നമുക്കിതും കെട്ടാൻ പറ്റുമായിരിക്കും എന്ന രീതിയിൽ ചെയ്ത് നോക്കുന്നതാണ്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു ശുഭാപ്തി വിശ്വാസത്തിലങ്ങ് ചെയ്തതാണ്. വീണ്ടും കറുകപ്പുല്ല് ചെറുതും കൂടി വെച്ച് കൊടുക്കാം. ഈ ദർഭപ്പുല്ല് ഇട്ട് ഇങ്ങനെ പിരിക്കാൻ പാടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വാഴനാരിട്ട് പിരിച്ചാലും നല്ലതാണ്. പക്ഷെ ഇങ്ങനെ ആദ്യമായിട്ട് കെട്ടുമ്പം വാഴനാരെടുത്ത് കെട്ടിയാലും മതി. നമുക്ക് ദർഭപ്പുല്ല് ഇപ്പം എല്ലായിടത്തും കിട്ടണമെന്നില്ല. പിന്നെ ഇതിനെ വളച്ച് നമ്മൾ ഏറ്റവും അവസാനം വെച്ചതിനെ വളച്ച് നമ്മളിവിടെ കൊണ്ടുവരണം. കണ്ടോ, അതിനെ നമ്മൾ ഇവിടെ വളച്ച് ഇവിടെ കൊണ്ട് വെച്ച ശേഷം വീണ്ടും ഇവിടെയും രണ്ട് പുല്ല് വെച്ചിട്ട് ഇത് പിരിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം വെച്ച കറുകപ്പുല്ലുണ്ടല്ലോ, ഈ കറുകപ്പുല്ലിനെ വളച്ച് ഈ കമുമ്പൂവിൻ്റെ മുകളിൽ കൊണ്ടുവരണം. കണ്ടോ, ഇപ്പോൾ സാധാരണ നമ്മൾ കമുമ്പൂക്കുല മാലയിൽ രണ്ട് ഭാഗവും കമുമ്പൂവാണ് വയ്ക്കുന്നത്. ഇപ്രാവശ്യം എൻ്റെ ഒരു പരീക്ഷണ കെട്ടാണ്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ അവസ്ഥ കെട്ടി തീർന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. Ganapathi ഭഗവാനെ വിളിച്ച് ഞാനങ്ങ് കെട്ടുന്നേ ഉള്ളൂ.
ഇനി കറുകപ്പുല്ല് നീളം കുറവാണെങ്കിൽ നമുക്ക് വേറെ ഇപ്പോഴും തന്നെ ഇവിടെ ജോയിൻറ്റിനിടാം. അത്യാവശ്യം കറുകപ്പുല്ലായതുകൊണ്ട് ഞാൻ ഒരെണ്ണമേ വെക്കുന്നുള്ളൂ ജോയിൻറ്റിന്. അതിന് കറുകപ്പുല്ല് ഈ നമ്മളെ കമുകും പൂക്കലേക്കാളും നീളമുണ്ട്. അപ്പോൾ ഇനി ഇത് വീണ്ടും പിരിച്ച് കെട്ടാം. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിൽ കമുകും പൂ പിരിച്ച് കൊണ്ടുവരാം. അപ്പോൾ എപ്പോഴും അവസാനം ഇരിക്കുന്നതാണ് നമ്മൾ മീതെ കൊണ്ടുവരാനായിട്ട്. അതുപോലെ കമുകും പൂ വെച്ച് കൊടുക്കേണ്ടത് എപ്പോഴും അതിൻ്റെ ബാക്ക് ഭാഗത്താണ്. കണ്ടില്ലേ? ഇതിനി അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി ഏറ്റവും ലാസ്റ്റ് വെച്ചതിൽ നിന്ന് കമുകും പൂവ് അല്ല ദർഫ ക്ഷമിക്കുക കറുകപ്പുല്ല് വളച്ച് നമുക്കിതിൻ്റെ അടിയിൽ കൊണ്ടുവരണം. നമുക്ക് ഒരു അതുപോലെ ഒരു കാര്യം കൂടി പറയാം. നമുക്കിപ്പോൾ ഈ വശത്ത് നമുക്ക് ഇത്തിരി പുല്ലെടുക്കാനായിട്ടുള്ള പാടുണ്ടാവും. അതായത് ഈ വശത്ത് അതിൻ്റെ നമ്മൾ ആ കെട്ടൊക്കെ വരുന്നത് ഈ ഭാഗത്താണല്ലോ. ഇത് എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മാല ചിലപ്പോൾ ചരിഞ്ഞൊക്കെ വരും. അപ്പോൾ അവസാനം വരുന്ന സമയത്ത് ഇവിടുത്തെ എല്ലാ പച്ചപ്പുല്ലും വാരി വളച്ച് തന്നെ കൊണ്ടുവരണം, അല്ലെങ്കിൽ അതൊരു ഭംഗി കാണൂല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ കെട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ അവസ്ഥ എന്താകുമെന്ന് എനിക്കറിയത്തില്ല. വീണ്ടും ഇവിടെ ഒരു പുല്ല് വെച്ച ശേഷം നമുക്കിത് പിരുത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ തന്നെ വളച്ചുകൂടെ കൊണ്ട് വയ്ക്കാം. അപ്പോൾ ഈ കമും പൂക്കുല കെട്ടുന്ന വീഡിയോ ഞാൻ വേറെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ ഇത് മനസ്സിലാവാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അതുകൂടി കാണുമ്പോൾ എന്തായാലും മനസ്സിലാകും.
അപ്പോൾ ഈ മാല കെട്ടി അവസാനിപ്പിക്കുകയാണ്. ഇതെൻ്റെ ചെറിയൊരു പരീക്ഷണമാണ്. എത്രത്തോളം വിജയിച്ചു എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനൊരു മാല വേറെ ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങ് കെട്ടി നോക്കിയതാണ്. അപ്പോൾ ആദ്യമായിട്ട് കെട്ടിയതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാലയ്ക്കുണ്ട്. പിന്നെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യമായിട്ട് കെട്ടുന്നവരാണെങ്കിൽ ഞാൻ കമും പൂക്കൊല കൊണ്ട് വേറെ കെട്ടുന്ന മാലകളെ കമും പൂക്കൊല കൊണ്ട് മാത്രം കെട്ടിയതുണ്ട്. ഇതേ മോഡലിൽ തന്നെ കറുകപ്പുല്ല് വെച്ച് കെട്ടിയത് മാത്രം വെച്ച് കെട്ടിയതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടി നോക്കിയിട്ട് ഇത് കെട്ടുന്നതായിരിക്കും എളുപ്പം കേട്ടോ. നമ്മൾ ആദ്യമേ ചാടി കയറി ഇത് കെട്ടിയാൽ ഇച്ചിരി പാടാണ് ഇത് കെട്ടാനായിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും കെട്ടി അവസാനിപ്പിച്ചു. അപ്പോൾ കെട്ടി അവസാനിപ്പിച്ചിട്ട് സാധാരണ നമ്മൾ ദർഭപ്പുല്ലായതുകൊണ്ട് തന്നെ മറ്റേ വാഴ അരക്കണമെങ്കിൽ നമുക്ക് കെട്ടാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പം ദർഭപ്പുല്ലായതുകൊണ്ട് നമുക്ക് പിരിച്ച് ചുറ്റാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് പിരിച്ചിട്ട ശേഷം നമുക്കൊരു ചുറ്റിടാം. ഞാൻ ഈ മാല ഒന്ന് വൃത്തിയാക്കി കാണിക്കാം.